നമ്മുടെ ഇന്നത്തെ യാത്ര കുതിരാൻ തുരങ്കത്തിലൂടെ ഉള്ള അതിമനോഹരമായ യാത്രയാണ്. ഈ തുരങ്കത്തിൻ്റെ സൈഡിലെ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന രണ്ട് പാതയാണുള്ളത്. നമ്മളിപ്പം ഇപ്പോൾ തൃശ്ശൂരിലേക്ക് വരുന്ന പാതയിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാതയിലെ ഇതിൻ്റെ രാത്രി സമയത്തെ ലൈറ്റ് സെറ്റിങ്ങും സൈഡ് മൂന്ന് വരി പാതയാണ് ഇതിൻ്റെ ഉള്ളിൽ. അതിമനോഹരമായ എയർ ഫാനുകൾ രണ്ടെണ്ണമുണ്ട്. അതിശക്തമായ ഒരു കിലോമീറ്ററോളം നീളമുള്ള ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള തുരങ്കമാണ്. ഇതിൻ്റെ ഉള്ള അതിമനോഹരമായ കാഴ്ചകളാണ്. അത്യാവശ്യം വാഹനങ്ങൾ നല്ല വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. നമ്മുടെ ഇങ്ങനെ പോരുന്നത് ഒരു ചെറിയൊരു നാനോ കാറിലായതുകൊണ്ടാണ് ഒരു ഭയങ്കര കുലുക്കം നമ്മളെ തോന്നിക്കുന്നത്. അതിമനോഹരമാണ് ഈ തുരങ്കത്തെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ തുരങ്കത്തിലൂടെ കടന്നു പോകുന്നത്. നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂരിലൂടെ കടന്നു പോയപ്പോൾ ഈ തുരങ്കത്തിലൂടെ കടന്നു പോകുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു തുരങ്കത്തിലൂടെ കടന്നു പോകുന്നത്. എന്നാലും ഈ തുരങ്കത്തിൻ്റെ പണി അന്നൊക്കെ അമേസിങ് എന്ന് തന്നെ പറയാം. എല്ലാ വിധത്തിലുള്ള ഉള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള തുരങ്കമാണ് നമ്മൾ കാണുന്നത്. അത്ര കുഴപ്പമില്ല. എന്നാലും നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമായി നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഈ കുതിരാൻ തുരങ്കത്തിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിമനോഹരമായ വീഡിയോകൾ ഇനി ചെയ്യാൻ എനിക്ക് പ്രചോദനമാണ്.